ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. സ്വർഗരാജ്യം ഒരു വയലിനോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ആ വയലിൽ നിധി ഉണ്ട് എന്ന് കാണുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കുന്ന ഒരുവനെക്കുറിച്ചും, അതേപോലെ തന്നെ സ്വർഗരാജ്യം ഒരു നല്ല വ്യാപാരിക്ക് തുല്യമാണ് എന്ന്, ആ വ്യാപാരി രത്നം ലഭിക്കുവാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ രത്നം സ്വന്തമാക്കുന്നത് പോലെ നമ്മളും സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാതെ ദൈവം നമുക്ക് സ്വന്തമായി തന്നിരിക്കുന്ന, അല്ലെ നമ്മുടെ ദൃഷ്ടികൾ കൊണ്ട് ദൈവത്തിന് അഭികാമ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സ്വായത്തമാക്കി നമുക്ക് ശ്രദ്ധ വയ്ക്കാം. സ്വർഗരാജ്യം വചനവിത്തിന്റെ സമൃദ്ധിയും അതിൻ്റെ വളർച്ചയുമാണ്. ആകയാൽ വചനം നമ്മളിലുള്ളതിനാൽ പരിശുദ്ധാത്മശക്തിയാൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് ഉത്സുകരായി മാറാം. പരസ്പരം സ്നേഹിക്കുന്നതിൽ നമുക്ക് മുന്നിട്ട് നിൽക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.